പ്രവാസികളെ ഇന്നത്തെ റൂമിലെ ചോറും കൂട്ടാൻ നോക്കിയാലോ. ചെമ്പ് നിറച്ച് ചോറ് കാലിയൊക്കെ എല്ലാവരും ചോറ് കഴിച്ച് അവസാനം ആവാനായിക്കണം എന്തായാലും. അപ്പൊ നമ്മള് സാധാ നോർമൽ ചോറ്, പിന്നെ അതാ നമ്മളെ ഫിഷ് ഫ്രൈ ആയിട്ടുള്ളത്, ഫിഷ് ഫ്രൈയും, പിന്നെ ഇതാ നമ്മളെ സാമ്പാറല്ല, അരച്ച മോരും കറി പോലത്തെ സാധനം കേട്ടോ. സാമ്പാറല്ല, മോരും കറി എന്ന് തന്നെ പറയാം. പിന്നെ കയ്പക്ക ഉപ്പേരി, പപ്പടം, അച്ചാറ്, ഇതൊക്കെയാട്ടോ ഇന്നത്തെ. പപ്പടം മോരും കറി പറഞ്ഞാല് നല്ല എന്താ പറയാ, നമ്മൾ ഉണക്കമുളകൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് തൂമിച്ചുണ്ടാക്കിയ മോരും കറി. മീൻ എന്താണ് എനിക്ക് പേര് കിട്ടില്ല, ഒരു കഷ്ണം മീനാണ് എന്തായാലും. കഷ്ണം മീൻ നന്നായിട്ട് എന്താ ക്രിസ്പി ആയിട്ടുണ്ടോ വെന്തൊക്കെ കേട്ടോ എന്തായാലും. പിന്നെ അച്ചാർ, നമ്മളെ മാങ്ങഞ്ചി നാരങ്ങ ഇട്ട അച്ചാർ. അപ്പൊ ഇതൊക്കെയാണ് ഐറ്റംസ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് വീഡിയോ കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടിപൊളി കയ്പൊക്കെ പേര് നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത കിടിലൻ വീഡിയോ ഇട്ട് കാണാം. Okay, bye.